എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും മഴയായിട്ട് കിടന്നുറങ്ങി വന്നാൽ ആരും കാണുന്നില്ല ഓൺലൈനിൽ. എല്ലാവരും മഴയാടാ, ഇരുട്ടടിച്ച് മഴ വരുന്നു, നല്ല മഴ, കാറ്റും മഴയാണ് ഇവിടെ ഇപ്പം. എല്ലാ സ്ഥലത്തും മഴയുണ്ടോ? നല്ല മഴയാണ് അവിടെയൊക്കെ. ഇവിടെ നല്ല മഴയാണ്, കണ്ണൂരാണ് ഇവിടെ സ്ഥലം. നല്ല മഴയാണ്, അത്യാവശ്യം നല്ല മഴയാണ്, നല്ല ഇരുട്ടൊക്കെ വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തന്നെ പ്രകൃതി ഒന്ന് ഞാൻ കാണിച്ചു തരണ്ടാ. ഇവിടെ ഇപ്പം അത്യാവശ്യം ഇങ്ങനെ മഴ ഇങ്ങനെ തോർന്ന് നിൽക്കുക. മഴ പെയ്തിട്ട് ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്നിട്ടിരിക്കുക, എന്നാലും മഴയുണ്ട്. ലിതിൻ ഞാൻ Kannur. Lithin hi, Lithin hi hi. Lithin മഴയാണ് അവിടേക്ക് ലിതിൻ? Thank you Lithin. Lithin മഴയാണോ ഇവിടെ നാട്ടിലൊക്കെ? ലിതിൻ എവിടെയാ വീട്? കണ്ണൂരാണോ? ഇവിടെ ഇപ്പം നല്ല മഴ പെയ്തിപ്പോൾ അടുത്ത മഴ നെക്സ്റ്റ് മഴക്കുള്ള വരവറിയിക്കുന്നുണ്ട്, നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. നോർത്ത് പറവൂർ ഹായ് വെങ്ങൽ. ഇങ്ങനെ ഞാൻ പുതിയ ആളാണ് കേട്ടോ. ആണോ? നോർത്ത് പറവൂർ, പറവൂർ. ഒന്ന് സബ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ. മണി മണി ഹായ്, മണി ഹായ്. ലിതിൻ കണ്ണൂർ മഴ. ആ ലിതിൻ ഇവിടെ മൊത്തം നല്ല മഴയാണ്. മഴയായിട്ട് ഇവിടെ ഇപ്പോൾ ഇരുട്ടടിച്ച് നിൽക്കും അവിടെ. നെക്സ്റ്റ് മഴക്കുള്ള തയ്യാറെടുപ്പ് എടുത്തിരിക്കും ഇവിടെ.
സദാനന്ദൻ നാനു, ഹായ് സദാനന്ദേട്ടാ, ഹായ് ഹായ്. എന്ത് ചെയ്യുന്നു? എവിടെയാ വീട്? അവിടെയൊക്കെ മഴയാണോ സദാനന്ദേട്ടാ? ഇവിടെ നല്ല മഴയാണ്. മഴ പറഞ്ഞ ഇത് ഇവിടെ രാവിലെ ഒന്നും മഴ ഉണ്ടായിട്ട് ഇപ്പം 2-3 പ്രാവശ്യം മഴ പെയ്തുകൊണ്ട് നിൽക്കുക. My name is Bhavani. ആ, ഭവാനിയാണോ? ഞാൻ സദാനന്ദൻ കണ്ടോണ്ട് ഞാൻ ചോദിച്ചത്. Hi Bhavani, hi hi. ഫുഡൊക്കെ കഴിച്ചോ? അവിടെ മഴയുണ്ടോ? ലിതിൻ ഇൻ കണ്ണൂർ, മഴ മഴ എന്ന് പറയുന്നുണ്ട്. സദാനന്ദൻ ആലപ്പുഴയാണ്. ആലപ്പുഴ മഴയുണ്ടാവല്ലോ ഭവാനി, മഴയില്ല ഇവിടെ? ആലപ്പുഴ മഴയുണ്ടാവല്ലോ, മഴയുള്ള നാടാണല്ലോ ആലപ്പുഴ. ആലപ്പുഴ ഇപ്പം വെള്ളം കയറിയിട്ടുണ്ടോ? നമ്മളിവിടെ കണ്ണൂരൊക്കെ അത്യാവശ്യമൊക്കെ സ്ഥലത്തൊക്കെ വെള്ളം കയറി കിടക്കുക. ആലപ്പുഴ വെള്ളമുണ്ടോ എനിക്കറിയില്ല. ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചല്ലോ. മഴയില്ല എന്നാണ് പറയുന്നത്, നോന്നാന്നോ പറയുന്നത്? ഭവാനി ഫുഡ് കഴിച്ചോ? ഹലോ, ന്യൂ സബാണ്. ഓക്കെ ടോക്സി. സദാനന്ദൻ നാനു ലൈക്ക് ചെയ്തു. Thank you, thank you. ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബും ചെയ്യണേ. ഉച്ചയായിട്ട് എല്ലാവരും എന്താ പണിയെടുക്കുന്നത്? വെറുതെ ഇരിക്കുകയാണോ അല്ല മഴ കണ്ടോണ്ടിരിക്കുകയാണോ? കഴിച്ചു എന്ന് പറഞ്ഞു, ഫുഡ് കഴിച്ചു എന്നാ പറയുന്നത് തോന്നുന്നു. വീട്ടിലാരൊക്കെയുണ്ട്? സദാനന്ദനല്ല അല്ലേ? ഭവാനി, വീട്ടിൽ ആരൊക്കെയുണ്ട് ഭവാനി? ഭവാനി ചേച്ചിയാണോ എനിക്ക് അറിയില്ല, എത്ര ഏജാന്ന് അറിയില്ല, ഞാൻ ഭവാനി വിളിക്കുന്നത്. ലിതിൻ കണ്ണൂർ, സുഖമാണോ? സുഖമാണല്ലോ. പക്ഷെ ഇവിടെ നല്ല മഴയാണ്, കാറ്റും മഴയൊക്കെയാണ് ഇവിടെ. മഴ വരാനില്ല, ഞാൻ പറഞ്ഞില്ലേ, നെക്സ്റ്റ് മഴ ഇതാ പാറിക്കൊണ്ട് നിൽക്കും. മഴ ഇങ്ങനെ പാറിക്കൊണ്ട് നിൽക്കുക. എന്നാലും മഴ കുറവൊന്നുമില്ല, മഴ അത്യാവശ്യം മഴയൊക്കെ വരുന്നുണ്ട് ഇപ്പോൾ. പക്ഷെ തെളിഞ്ഞിട്ടുണ്ട്, ആകാശമൊക്കെ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. Like 3, thank you Sadanand, thank you. ഇവിടെ നല്ല മഴയാണ്. മഴ കുറച്ച് സമയം കുറയുന്നു, പിന്നെ അതേ മഴ പെയ്യുന്നു. ഇത് തന്നെ അടുത്ത അവസ്ഥ. My sister name is Shivani. Hi, sister name is Shivani. Hi Shivani, hi hi. Shivani എന്ത് ചെയ്യുന്നു? Sindhya yes, hi hi Sindhya, hi hi. ഞാൻ നാട്ടിലെത്തി സിന്ധ്യ, ഇന്ന് രാവിലെ നാട്ടിലെത്തി. What is your name? My name is Reshma. Ranjith Nair Pandalam, hi Ranjith ചേട്ടാ, hi hi. Sadanandan, my age 9 ആണോ? സിന്ധ്യ, രേഷ്മ ചേച്ചി ഹായ്. സിന്ധ്യ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ അവിടെയൊക്കെ? അജിത്ത് പോയോ? അജിത്ത് വീട്ടിലുണ്ടോ സിന്ധ്യ? രാജീവ്, കുട്ടി സിനിമയിലുണ്ടോ? ഇല്ല രാജീവ് ഏട്ടാ, ഞാൻ സിനിമയിലൊന്നുമില്ല. അതാ അങ്ങനെ ചോദിച്ചത് രാജീവ് ഏട്ടാ.
ഞാൻ പാവം കണ്ണൂർക്കാരിയാണ് രാജീവേട്ടാ. Family family hi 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 family hi hi. Fever മഴ ഒക്കെ ഉണ്ട്. അജിത്ത് വീട്ടിലില്ല. ആണോ? പനിയാണോ? മഴയത്തൊക്കെ ഇറങ്ങി നടക്കണ്ട പനിയുണ്ടെങ്കിൽ വീട്ടിലൊക്കെ കയറി ഇരിക്ക്. ഇബ്രാഹിം ഹായ്, സുഖമാണോ? ഹായ് ഇബ്രാഹിം, സുഖമാണല്ലോ. ഇബ്രാഹിം സുഖമാണോ? സിന്ധ്യ 4 ഡേയ്സ് ആയി. ആണോ? കുറവില്ലെങ്കിൽ ഡോക്ടർ ഒന്നുകൂടെ പോയി കാണിക്ക് സിന്ധ്യ. ഫാമിലി കൂട്ടാക്കി. Thank you family, thank you, thank you. അത് ഫുഡൊക്കെ കഴിച്ചിരിക്കുകയാണോ അല്ല മഴയും കണ്ടിരിക്കുകയാണോ? K M Shan hi hi. K M Shan hi hi. Muhammad Sinan hi ചേച്ചി. Hi Muhammad, hi hi Sinan. ഇവിടെ മഴ വെള്ളം കയറി കിടക്കാം ഇവിടെ മൊത്തം. സിന്ധ്യ അവിടെ സുഖല്ലേ? മഴ എങ്ങനെയുണ്ട്? ഗോവ എങ്ങനെയുണ്ട്? ഗോവയിൽ പോയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. അവിടെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഗോവ മൊത്തം ചുറ്റി കറങ്ങാൻ പറ്റി. സൗത്തും നോർത്തും കൂടെ കറങ്ങാൻ പറ്റി. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് അവിടെ നന്നായിട്ട് മഴ പെയ്തത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ, ഇവിടെ ഞങ്ങൾ നാട്ടിലില്ലാത്ത സമയത്ത് നല്ല മഴയായിരുന്നു ഇവിടെ. ഇപ്പം നാട്ടിലെത്തിയ പിന്നെ ഇപ്പം ആദ്യം മഴ തുടങ്ങി. പക്ഷെ വലിയൊരു മഴയില്ല, എന്നാലും കുഴപ്പമില്ലാത്ത മഴയുണ്ട്. ഗോവ നല്ല സ്ഥലമായിരുന്നു. സിന്ധ്യ ലൈവൊക്കെ ലീവാണോ? ലൈവൊക്കെ ലീവാണോ ഇപ്പോൾ ചേച്ചി? ആ, ഇന്ന് ലീവ് എടുത്തു. എന്ന് വെച്ചാൽ ഇന്ന് പോയിട്ട് വന്നിട്ട് നല്ല ഉറക്കമുണ്ട്. എനിക്ക് ഇനി ഉറക്കം ശരിയായിട്ടൊന്നുമില്ല. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഇന്ന് പോയിട്ട് ഉറങ്ങണം. മൂന്നാല് ദിവസം ശരിക്കും ഒന്നും ഉറങ്ങാത്തത്. Anusree K hello Anusree hi hi. ഒന്ന് ലൈക്ക് ചെയ്യണേ സിന്ധ്യ. അനീഷ് ഏട്ടൻ ഇവാനി എവിടെ? ഇവാനി TV കാണുന്നുണ്ട്. അനീഷ് ഏട്ടൻ വീട്ടിലാണുള്ളത്. ഞാൻ മാമന്റെ മോളെ വീട്ടിലുള്ളത്. ഹന്ന മറിയം ഹലോ ചേച്ചി. Hi Hanna, hi hi. Hanna സുഖാണോ ഹന്ന? ഫുഡൊക്കെ കഴിച്ചോ? അനുശ്രീക്ക് കൂട്ടാക്കി. Okay Anusree, thank you. Cynthia Goa പൊളിച്ചല്ലേ? ഗോവ നല്ലതായിരുന്നു. എനിക്ക് അജിത്തിനെയും കൂട്ടി ഒരു ദിവസം പോയിട്ട് വരാം. ഒരു 3 or 4 days കറങ്ങാൻ പോയിട്ട് വാ. ഹന്ന മറിയം സുഖം ചേച്ചി. ആണോ ഹന്ന? ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ ഹന്ന അവിടെ?
Abhishek, favourite song. എന്റെ ഫേവറേറ്റ് സോങ് എന്ന് പറഞ്ഞാൽ എനിക്ക് കുറേ ഫേവറേറ്റ് സോങ് ഉണ്ട്. എന്നാലും ജയറാമിന്റെ ഒരു പച്ചക്കറിക്കായ തട്ടിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട സോങ്ങാണ്. സുഖം ചേച്ചി. എന്നാ മഴ ഉണ്ട്. മഴ ഇവിടെ ഉണ്ട് ഹന്ന. മഴ ഇപ്പം കുറച്ച് കുറവുണ്ട്, എന്നാലും മഴയുണ്ട്. ഞാൻ ഇവിടെ വീട്ടിലാ, തൃശ്ശൂർ. പണിയായപ്പോൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. പനി കുറഞ്ഞിട്ട് അങ്ങോട്ട് പോയേക്കുല്ലേ ഇനി. Anusree K like. Thank you Anusree, thank you, thank you. Noel, Noel Jinjo. പിന്നെ നോയൽ എന്ത് ചെയ്യുന്നു? നോയൽ, നോയൽ പിൻമി, പിൻ ചെയ്യണോ നോയൽ? ഓക്കെ, ഞാൻ പിൻ ചെയ്തേക്കാം. നോയലിനെ പിൻ ചെയ്തിട്ടുണ്ട് നോയൽ. സിന്ധ്യ, ഞാൻ 4 വീക്ക് ഉണ്ടാവും, എന്റെ വീട്ടിലാണ്. ആണോ ആണോ? പനിയെല്ലാം കുറഞ്ഞിട്ട് പോയാൽ മതി അപ്പം. നോയലിനെ പിൻ ചെയ്തില്ലേ നോയൽ? നിസ സുബൈ ചേച്ചി ഒരു ഹായ് പറയാമോ? എന്റെ പേര് Sidan. Hi Sidan, hi hi. Noel Jinjo thanks. Okay okay okay. Cynthia നല്ല ക്ഷീണമുണ്ടല്ലോ. ആ, നല്ല ക്ഷീണമുണ്ട്. ഞാൻ 3 ദിവസമായി ഉറങ്ങാത്തത്. ആ ഗോവ പോയ സമയത്ത് ഉറക്കം കിട്ടിയില്ല, ട്രെയിനിലായതുകൊണ്ട് ശരിക്കൊന്നും ഉറങ്ങാനും പറ്റിയില്ല. നോയൽ ജിൻജോ പിൻ ചെയ്തല്ലോ. നോയൽ പിന്നെയും പിന്നെയും പിന്നി പറയുന്നുണ്ടല്ലോ. ഞാൻ പിൻ ചെയ്തു നോയൽ. നോയൽ ഫുഡൊക്കെ കഴിച്ചോ? നല്ല നല്ല മഴ കുറച്ച് കുറഞ്ഞു. ഞാൻ യൂട്യൂബ് വീഡിയോസ് കാണുവാർന്നു. അപ്പോൾ രേഷ്മ ചേച്ചിയുടെ ലൈവിൽ വന്നത് ആണോ? ഞാൻ 2-3 വീഡിയോസ് ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എല്ലാം എഡിറ്റ് ചെയ്തില്ല. കുറേ വീഡിയോസ് ഇടാനുണ്ട്, എഡിറ്റൊന്നും ചെയ്തില്ല, എനിക്ക് എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ചെറിയ 2-3 വീഡിയോസ് ഇട്ടു. Subair Xavier hi hi. Subin Xavier hi hi. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. നോയൽ പിന്നെ എല്ലാവരെയും നോയലിനെയും കൂടെ കൂട്ടാക്കാം കേട്ടോ. നോയൽ സി ജിൻജോ.
ചിന്ത ഇട്ട അപ്പോ ഓടി വരും, കാണും, ലൈക്ക് അടിച്ച് പോവും. ആണോ ചിന്ത്യ? ഞാൻ മൂന്നാല് വീഡിയോസ് ഇട്ടിട്ടുണ്ട് ചിന്ത്യ. ഒരു ടാറ്റു അടിക്കുന്നത്, അങ്ങനെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടിരുന്നു. ഫ്ലെക്സ് മീഡിയ ചേച്ചി ഒരു ഹായ് പറയുമോ? My name is Avanthika, please. Hi Avanthika, hi hi Avanthika. Avanthika സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്ത് ചെയ്യുന്നു? Flex media. പിന്നെ ഗോവ വിശേഷം എന്തൊക്കെ? ഗോവ നല്ല സ്ഥലമാണ്. ഗോവ 90% ബീച്ചാണ്. ബീച്ചിൽ കറങ്ങാം. ബീച്ചിൽ ഒരുപാട് ഒരുപാട് ബീച്ചുണ്ട് അവിടെ. കുറച്ച് ബീച്ചിന്റെ പേര്, കുറച്ചൊക്കെ ബീച്ച്, ബാഗ, അങ്ങനെ കുറേ ബീച്ചുണ്ട് അവിടെ. വിദേശികൾക്കൊക്കെ, നമ്മൾ മലയാളീസുണ്ട് കുറേ. ചിന്തിയാസ്. പിന്നെ ഗോവ വിശേഷം എന്തൊക്കെ?